കുഞ്ഞ് പോവാ, അംഗനവാടിക്ക് പോവാ.
പോവാ.
മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ വെള്ളം കണ്ടോ അവിടെ?
മാ പേടിയ മാ പോയിനു.
മഴ പെയ്തിട്ട് നോക്കി ഈ മുറ്റൊക്കെ നനഞ്ഞ ആകെ തന്നെ. ഇനി മഴ വരുന്നുണ്ട്, മഴക്കാറുണ്ട് കേട്ടോ, മഴക്കാറുണ്ട് കേട്ടോ.
അച്ഛന് വണ്ടിയിൽ കൊണ്ടേക്ക് മതി. അച്ഛന്റെ കാലിൽ കൊണ്ടേക്ക് മതി.
അംഗനവാടിക്കാ?
അല്ല, കാലിൽ അച്ഛനെ പൂ മതി.
അതെ. കുഞ്ഞ് നടന്നു പോകാൻ വയ്യേ? നടന്നു പോകാൻ വയ്യ?
എന്നെ പോവയ്യ. മാ പെയ്തു.
മഴ പെയ്താൽ മുഞ്ഞ് നനയും, അതുകൊണ്ട് കാറിൽ പോകണ.
അച്ഛന്റെ കാലില്, അച്ഛന്റെ കാലില്.
ആഹാ.
അച്ഛനെ കൊണ്ടേക്ക് മതി മതി. അച്ഛൻ കൊണ്ടേക്ക് മതി. അച്ഛനെ കൊണ്ടേക്ക് മതി. അച്ഛനെ കൊണ്ടേക്ക് മതി.
ആ ഓക്കെ.
അച്ഛനെ കൊണ്ടേക്ക് മതി. ഇങ്ങനെ അച്ഛനെ കൊണ്ടേക്ക് മതി. അച്ഛനെ കൊണ്ടേക്ക് മതി ഇങ്ങനെ.
Okay okay.
അച്ഛനെ കൊണ്ടേക്ക് മതി.
എന്ന് പറയണേ ഇന്ന് അംഗനവാടിയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അങ്ങോട്ടൊരു കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്, പിന്നെന്താ ചിങ്ങം ഒന്നായിട്ട് പരിപാടി ഉണ്ടോ?
ആ അമ്മയുണ്ട്, അമ്മയുണ്ട്.
അതുകൊണ്ടാ.
ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ പരിപാടി ചിങ്ങം ഒന്നായിട്ട്?
ആ
ഇങ്ങോട്ട് പോരുമ്പോൾ
ഇനി വരൂ ഇങ്ങനെ.
കുഞ്ഞു ഒറ്റയ്ക്ക് വരുമോ?
ഇനി ഒട്ടിക്ക് എല്ലാവരും മഴ പെയ്തു. ഇത് മാ പോയി, മാ പോയിന്നച്ചാ പോയിട്ട് ഇപ്പോ അച്ഛൻ പോയിന്നു.
അതെ.
അച്ഛനെ കൊണ്ടിക്ക് മതി. അച്ഛനെ കൊണ്ടിക്ക് മതി.
ആ.
അച്ഛനെ കൊണ്ടിക്ക് മതി. അച്ഛൻ കൊണ്ടിക്ക് മതി.
ഡാൻസ് കളിക്ക് കഴിഞ്ഞാൽ.
അച്ഛൻ കൊണ്ടിക്ക് മതി. അച്ഛൻ കൊണ്ടിക്ക് മതി. അച്ഛൻ കൊണ്ടിക്ക് മതി.
Okay okay.
അച്ഛൻ കൊണ്ടിക്ക് മതി. അച്ഛൻ.